അന്ന് പഴയ കാലങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടൽ പല രീതിയിൽ ദൂതന്മാരെ അയക്കുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ കർത്താവ് ചെയ്യുന്നു. അതേ അനുഭവങ്ങൾ നമ്മുടെ ഇടയിലും കർത്താവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ബുദ്ധിയിൽ സെറ്റ് ചെയ്തതല്ല, ആമേൻ, മനുഷ്യന്റെ യുക്തിക്കനുസരിച്ച് പ്ലാൻ ചെയ്തതല്ല, ഇത് സ്വർഗം സെറ്റ് ചെയ്തതാണ്, ഇത് സ്വർഗം ക്രമീകരിച്ചതാണ്, ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അതുകൊണ്ടാണ് ദൈവം തന്റെ ദൂതന്മാരെ അയക്കുന്നത്. അതാണ് കർത്താവിന്റെ കരം നമ്മുടെ മധ്യത്തിൽ ചലിക്കുന്നത്. അതാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ നമ്മുടെ മധ്യത്തിൽ ഉണ്ടാകുന്നത്. മനുഷ്യന്റെ ബുദ്ധിയല്ല, മനുഷ്യന്റെ പദ്ധതിയല്ല, ഇത് സ്വർഗത്തിന്റെ പദ്ധതിയാണ്. ഇത് ദൈവത്തിന്റെ ഇടപെടലാണ്. Thank you Holy Spirit, thank you Jesus. ഇനിയും ധാരാളമായിട്ടുണ്ടാകും ദൈവദൂതന്മാരുടെ ഇടപെടൽ. ഈ രീതിയിൽ ദൈവം തൻ്റെ മക്കളെ പരിപാലിക്കുന്നു. പ്രാർത്ഥിക്കുവാൻ, ആരാധിക്കുവാൻ, ആത്മാവിൽ ബലപ്പെടുവാൻ, ആത്മാവിൽ ഒന്ന് ഉണരുവാൻ ദൈവം തൻ്റെ ജനത്തെ പരിപാലിക്കുകയാണ്. Thank you Holy Spirit. വേദപുസ്തകത്തിൽ വായിക്കുന്ന പുറമേയുള്ള ഇസ്രായേലിന് ആദിമകാലത്തിലുണ്ടായിരുന്ന ദൈവിക അനുഭവങ്ങളെ ഇന്നീ കാലത്ത് 21-ാം നൂറ്റാണ്ടിൽ കർത്താവ് നമ്മുടെ കൂട്ടായ്മയിൽ, നമ്മുടെ ഇടയിൽ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആഫ്രിക്കയിലും അമേരിക്കയിലുമല്ല, ഇന്ത്യയിൽ, സൗത്ത് ഇന്ത്യയിൽ, കേരളത്തിൽ, തമിഴ്നാട്ടിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ ജീവിതത്തിൽ തന്നെ കർത്താവ് അത് അനുഭവിക്കുവാൻ കൃപ തന്നിരിക്കുകയാണ്. ഇത് ദൈവത്തിന്റെ സമയമാണ്. It is God's time. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഇത് ദൈവത്തിന്റെ പ്ലാനാണ്. അവൻ ഇത് ദൈവത്തിന്റെ ഇടപെടലാണ്.